ആം ആദ്മി പാർട്ടി വീണ്ടും പുതിയ എക്സൈസ് നയം അവതരിപ്പിക്കാൻ പോകുന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പഞ്ചാബിൽ മുഖ്യമന്ത്രി ഭഗവത് മന്റെ നേതൃത്വത്തിലാണ് പാർട്ടി ഇത് അവതരിപ്പിക്കുന്നത്. ഇതിനായി മന്ത്രിസഭയുടെ അംഗീകാരവും ലഭിച്ചു. മാത്രമല്ല, പുതിയ ചില പ്രഖ്യാപനങ്ങൾ കൂടെ പാർട്ടി നടത്തുകയും ചെയ്തു. പുതിയ എക്സൈസ് നയപ്രകാരം ഈ ടെൻഡർ വഴി മദ്യശാലകൾ അനുവദിക്കും. അതേപോലെ തന്നെ രാജ്യത്ത് മദ്യവിഹിതത്തിൽ 3% വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. എക്സൈസ് പോലീസ് സ്റ്റേഷനുകൾ സ്ഥാപിക്കും. പുതിയ ബോട്ട്ലിംഗ് പ്ലാന്റ് സ്ഥാപിക്കും. അതേസമയം ഈ മദ്യനയ കുംഭകോണത്തിൽ അഴിമതി നടത്തിയത് കൊണ്ട് തന്നെയാണ് അരവിന്ദ് കെജ്രിവാൾ അഴിക്കുള്ളിൽ പോയതും അതേപോലെ തന്നെ മുഖ്യമന്ത്രി സ്ഥാനം ഉൾപ്പെടെ കേജ്രിവാളിന് നഷ്ടമായതും. 2025-26 എക്സൈസ് നയപ്രകാരം ഈ വർഷം മാർച്ചോടെ തന്നെ 10,200 കോടി രൂപ സമാഹരിക്കുകയാണ് ലക്ഷ്യമെന്നാണ് സംസ്ഥാന ധനകാര്യ എക്സൈസ് മന്ത്രിയായ ഹർപാൽ സിംഗ് ചിമ പറഞ്ഞതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. നേരത്തെ ഈ ലക്ഷ്യം 2024-25 10,145 ആയിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. സംസ്ഥാന സർക്കാർ മദ്യ ക്ലസ്റ്ററുകളുടെ എണ്ണം 236-ൽ നിന്നും 207 കുറച്ചതായും ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഇനി ഇത് 6,374 ബാറുകളെ ഉൾക്കൊള്ളിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതേസമയം ഇവിടെ എടുത്ത് പറയേണ്ടത് ആം ആദ്മി പാർട്ടിയുടെ കാലത്തായിരുന്നു ഡൽഹി മദ്യ കുംഭകോണം നടന്നതെന്നതാണ്. അരവിന്ദ് കെജ്രിവാൾ മുഖ്യമന്ത്രി ആയിരിക്കെ തന്നെയായിരുന്നു ഡൽഹിയിൽ പുതിയ മദ്യനയം അവതരിപ്പിച്ചതും. അതിലൂടെ സ്വകാര്യ മേഖലയ്ക്ക് നേട്ടമുണ്ടാക്കാൻ ശ്രമം നടത്തുകയും ചെയ്തു. ഇതിന്റെ പേരിലായിരുന്നു അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ പോകേണ്ടി വന്നതും. അതേസമയം ഇപ്പോൾ പഞ്ചാബിലും കേജ്രിവാളിന്റെ പാർട്ടിയായ ആം ആദ്മിയാണ് ഭരിക്കുന്നതെന്നതാണ് മറ്റൊരു കാര്യം. അതേപോലെ തന്നെ തനിക്ക് നിറവേറ്റാൻ വലിയ ഉത്തരവാദിത്തങ്ങൾ ഉള്ളതിനാൽ തന്നെ രാജ്യസഭയിലേക്ക് ഇല്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ആം ആദ്മി പാർട്ടി മേധാവിയായ അരവിന്ദ് കെജ്രിവാൾ തന്നെ രംഗത്ത് വന്നിരുന്നു. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സമ്പൂർണ്ണ പരാജയം ഏറ്റുവാങ്ങിയ കേജ്രിവാളിന്റെ അടുത്ത നീക്കം എന്തായിരിക്കുമെന്നതായിരുന്നു രാഷ്ട്രീയ ലോകം ഒന്നടങ്കം ഉറ്റുനോക്കിയതും. അതിനുള്ള മറുപടിയായിട്ടായിരുന്നു ആം ആദ്മി തന്നെ രംഗത്ത് വന്നതും. AAP കൺവീനറും അതുപോലെ തന്നെ ഡൽഹി മുൻ മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാൾ രാജ്യസഭയിലേക്ക് എന്ന റിപ്പോർട്ടുകൾ തള്ളിയാണ് പാർട്ടി നേതൃത്വം രംഗത്ത് വന്നതും. കേജ്രിവാളിന് പാർട്ടി നേതൃതലത്തിൽ തന്നെ വലിയ ഉത്തരവാദിത്തങ്ങൾ ഉണ്ട് എന്ന് വ്യക്തമാക്കിയാണ് AAP നേതൃത്വം അഭ്യൂഹങ്ങൾക്ക് വിരാമമിടുന്നതും. ആം ആദ്മി പാർട്ടിയെ ദേശീയ തലത്തിൽ വളർത്തുന്നതിനുള്ള പ്രവർത്തനങ്ങളുടെ ഉത്തരവാദിത്തമുള്ള നേതാവാണ് കേജ്രിവാൾ എന്ന് മുതിർന്ന AAP നേതാവായ സോംനാഥ് ഭാരതി പ്രതികരിക്കുകയും ചെയ്തിരുന്നു. AAP ദേശീയ വക്താവായ പ്രിയങ്ക ഖാക്രയും സമാനമായ നിലപാട് തന്നെയായിരുന്നു പങ്കുവച്ച് രംഗത്ത് വന്നതും. കേജ്രിവാൾ രാജ്യസഭയിലേക്ക് എത്തുന്നു എന്ന വാർത്ത തീർത്തും തെറ്റാണ് എന്നും അവർ തന്നെ വ്യക്തമാക്കി രംഗത്ത് വന്നിരുന്നു. കേജ്രിവാൾ AAP കൺവീനറാണ്. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ഏതെങ്കിലും സംസ്ഥാനത്ത് മാത്രം ഒതുക്കി നിൽക്കേണ്ട ഒന്നല്ല എന്നായിരുന്നു AAP വക്താക്കൾ ചൂണ്ടിക്കാട്ടിയതും. കേജ്രിവാൾ രാജ്യസഭയിലേക്ക് എന്ന റിപ്പോർട്ടുകളെ പരിഹസിച്ചുകൊണ്ട് ഡൽഹി BJP ഘടകം ഉൾപ്പെടെ രംഗത്തെത്തിയിരുന്നു. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട കേജ്രിവാളിന് അധികാര ഭ്രമമാണ് എന്ന നിലയിലായിരുന്നു BJP നേതാക്കളുടെ പ്രതികരണം ഉണ്ടായതും. News desk Karma News.